ഇത് ചതുരംഗമോ ഇല്ല പടക്കളമോ, ഇത് എന്നിൽ പടരുന്നതായി. ഞാൻ റാപ്പ് ചെയ്തിട്ടുണ്ട്. റാപ്പിൻ്റെ പേരാണ് കിട്ടിയ ഗുരുദക്ഷിണ. എൻ്റെ കാലങ്ങളായ ചില ചിന്തകളിൽ ഞാൻ എരിയുകയോ കിടന്നുരുളുകയോ, എൻ്റെ മറക്കാനാവാത്ത ഓർമ്മകളിൽ ഞാൻ വിങ്ങുകയോ കിടന്നലറുകയോ, എൻ്റെ ശരീരത്തിലേറ്റ മുറിവ് എത്ര നിസാരം, മനസ്സിലേറ്റ മുറിവറിയുമ്പോൾ അത് എത്ര നിസാരം, എത്ര നിസാരം. എനിക്ക് കിട്ടിയ ഗുരുദക്ഷിണ, തെറ്റു കണ്ടാൽ മിണ്ടരുത്, വായ് പൊത്തിടണം. എനിക്ക് കിട്ടിയ ഗുരുദക്ഷിണ, ആരോടും പറയരുത്, ഉള്ളിലടക്കിയിടണം. എനിക്ക് തെറ്റിയ ഗുരുദക്ഷിണ, ഇതൊന്നും ഞാൻ കണക്കാക്കില്ല, ഞാൻ കണക്കാക്കില്ല. ഞാൻ തെറ്റുകാരനാ, ഞാൻ തെറ്റുകാരനാ. എൻ്റെ കണ്ണിലെരിയുന്ന സൂര്യനെ കണ്ടു, മനസ്സിൽ അലിയുന്ന ചന്ദ്രനെ കണ്ടു, രണ്ടുമെന്നെ വലിഞ്ഞു മുറുകി, ഞാൻ ആ ഇരുട്ടിൻ്റെ ഉള്ളിൽ പിടഞ്ഞു. ഇത് ചതുരംഗമോ ഇല്ല പടക്കളമോ, ഇത് എന്നിൽ പടരുന്ന തീഗോളമോ, തെറ്റു തിരുത്താൻ ശ്രമിച്ച എനിക്ക് തന്നതവർ പരിഹാസമോ ഇല്ല ഭയാനകമോ. എൻ്റെ കാലങ്ങളായ ചില ചിന്തകളിൽ ഞാൻ എരിയുകയോ കിടന്നുരുളുകയോ, എൻ്റെ മറക്കാനാവാത്ത ഓർമ്മകളിൽ ഞാൻ വിങ്ങുകയോ കിടന്നലറുകയോ, എൻ്റെ ശരീരത്തിലേറ്റ മുറിവ് എത്ര നിസാരം, മനസ്സിലേറ്റ മുറിവറിയുമ്പോൾ അത് എത്ര നിസാരം, എത്ര നിസാരം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ബൈ, ടാറ്റ.